ജയിലിൽ ആത്മഹത്യാ ശ്രമത്തെ തുടർന്ന് ഗുരുതരാവസ്ഥയിൽ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച VENJARAMOODU കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാന്റെ ആരോഗ്യസ്ഥിതിയിൽ പുരോഗതി. അഫാൻ മരുന്നുകളോട് പ്രതികരിച്ചു തുടങ്ങിയെന്നും ഇന്ന് വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാൻ സാധ്യതയുണ്ടെന്നും മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് അറിയിച്ചു.
3 ദിവസമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ വെന്റിലേറ്ററിൽ ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന അഫാന്റെ ആരോഗ്യസ്ഥിതിയിൽ പുരോഗതിയുണ്ടെന്നാണ് മെഡിക്കൽ കോളേജ് അധികൃതർ വ്യക്തമാക്കുന്നത്. അഫാൻ മരുന്നുകളോട് പ്രതികരിച്ചു തുടങ്ങി. നേരത്തെ ഉണ്ടായിരുന്ന സ്ഥിതിയിൽ നിന്ന് മെച്ചപ്പെട്ട് വരുന്നതിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. ഈ സാഹചര്യത്തിൽ വെന്റിലേറ്ററിൽ നിന്ന് പുറത്തിറക്കുവാനുള്ള ശ്രമം നടത്തുമെന്ന് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് അറിയിച്ചു. ഇന്നത്തെ ആരോഗ്യസ്ഥിതി കൂടി നിരീക്ഷിച്ചുകൊണ്ടാകും വെന്റിലേറ്ററിൽ നിന്ന് അതിതീവ്ര പരിചരണ വിഭാഗത്തിലേക്ക് മാറ്റുന്നത്. ഈ മാസം 25-ാം തീയതിയാണ് അഫാനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്. പൂജപ്പുര ജയിലിൽ ആത്മഹത്യാശ്രമം നടത്തിയതിനെ തുടർന്ന് ഗുരുതരാവസ്ഥയിലായ അഫാനെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഫെബ്രുവരി 24-നായിരുന്നു നാടിനെ നടുക്കിയ VENJARAMOODU കൂട്ടക്കൊലപാതകം. പിതൃമാതാവ് സൽമാ ബിബി, പിതൃസഹോദരൻ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ സാജിദ, ഇളയ സഹോദരൻ അഫ്സാൻ, പെൺസുഹൃത്ത് ഫർസാന എന്നിവരെ ചുറ്റിക കൊണ്ട് അടിച്ച് ക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു. കേസിൽ രണ്ടാമത്തെ കുറ്റപത്രം ഇന്നലെ കോടതിയിൽ സമർപ്പിച്ചു. അഫാന്റെ പിതൃസഹോദരൻ അബ്ദുൽ ലത്തീഫ്, ഭാര്യ സാജിദ എന്നിവരെ കൊലപ്പെടുത്തിയ കേസിലാണ് കുറ്റപത്രം. Nedumangad judicial first class magistrate കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. നേരത്തെ മുത്തശ്ശി സൽമാ ബീബിയെ കൊലപ്പെടുത്തിയ കേസിൽ കുറ്റപത്രം പാങ്ങോട് പോലീസ് കോടതിയിൽ സമർപ്പിച്ചിരുന്നു. സഹോദരനെയും പെൺസുഹൃത്തിനെയും കൊലപ്പെടുത്തുകയും അമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത കേസിലെ കുറ്റപത്രം VENJARAMOODU പോലീസും ഉടൻ സമർപ്പിക്കും. ജനം, തിരുവനന്തപുരം.